അത് ഹലോ ഇവിടെ. അതുപോലെ കോമെഡി സിനിമകൾ ഒരുപാട് ചെയ്ത ഡയറക്ടേഴ്സ് ഇപ്പോഴും ഉണ്ട്. എന്തുകൊണ്ട് ഇപ്പോഴും അതുപോലത്തെ ഒരു കോമഡികൾ വരാത്തത് എന്തുകൊണ്ടാണ്?
അതുപോലത്തെ കോമെഡി ഇനി വേണ്ടല്ലോ.
അല്ല, അതേപോലത്തെ കോമെഡി അല്ല, കോമഡികൾ എന്തായാലും ചെയ്തു.
അല്ല, കോമഡികൾക്ക് ഈ പറഞ്ഞ കാലഘട്ടം അനുസരിച്ച് ഇപ്പം അടൂർ ഭാസി സാറ് ചെയ്ത കോമെഡി അല്ലല്ലോ ഇപ്പോൾ ഞങ്ങൾ ചെയ്തപ്പോൾ. ഞങ്ങൾ ചെയ്ത കോമഡിക്കും വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ എഴുതി വരണം, അല്ലെങ്കിൽ അതുപോലെ കണ്ടന്റ് ഉണ്ടാവണം, അതുപോലെ സീൻസ് ഉണ്ടാവണം, ക്യാരക്ടർ ഉണ്ടാവണം. ഇതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ കുത്തിയിരുന്ന് ഇത് ആലോചിച്ച് ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി പണിയാണ്. അങ്ങനത്തെ വരാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുറേ സ്ക്രിപ്റ്റ് ഞാൻ കേട്ടിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു തമാശ സിനിമ ചെയ്യാൻ പേടിക്കുന്നത്. ഒരു തമാശ സിനിമ എന്ന് രോമാഞ്ചം എന്ന് പറയുന്ന പടം ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ട് കണ്ടതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാൻ പറ്റി തിയേറ്ററിൽ അത്. കാരണം ഭയങ്കര അടിപൊളി കോമെഡി ഒന്നുമല്ല, പക്ഷേ റിയാക്ഷൻ വെച്ചിട്ട് ഡയറക്ടർ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്തത്. എല്ലാ ക്യാരക്ടേഴ്സും എല്ലാം പുതിയ ആൾക്കാരായിരുന്നു. അവരെ കാണാത്ത ഫേസ്, ന്യൂ ഫേസ് ആയിരുന്നു കുറേ പേര്. അവരുടെ റിയാക്ഷൻസ് ഗംഭീരമായിരുന്നു. ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്ത സിനിമയാണെന്ന് തോന്നുന്നു ഈ കോമെഡി സിനിമയിൽ രോമാഞ്ചം. അപ്പൊ അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് തമിഴ്, സോറി, ഈ തമാശ പടം. അത് എഴുതി എടുക്കാനും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുപോലത്തെ വരും എന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്.
അശോകൻ ചേട്ടാ, ഇപ്പം വാഴ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി, അതിന് അത്യാവശ്യം വാഴ വാഴ അത് അത്യാവശ്യം കോമെഡി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഏത്? ആ.
അപ്പോൾ ഈ പറയുന്ന ഈ പഴയ സംവിധായകന്മാർക്ക് പുതിയ ജനറേഷനെ ഈ കോമെഡി അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണോ? കാരണം അല്ല, ഞാനിപ്പോൾ അശോകൻ ചേട്ടൻ പറഞ്ഞ പോലെ പഞ്ചാബ് ഹൗസിലെ ക്യാരക്ടറൊക്കെയാണ് ഇപ്പോഴും കണ്ടാലും അത് കോമഡിയൊക്കെ തന്നെയാണ്, വർക്കൗട്ട് ആവുന്നതാണ്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പോൾ പുതിയ ഡയറക്ടേഴ്സിനൊക്കെ ഇപ്പോൾ ഈ പുതിയ ജനറേഷനിലെ ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള പേടി കൊണ്ടാണോ ഇപ്പോൾ അതേപോലത്തെ കോമെഡി
അല്ല, അങ്ങനെ പേടിയൊന്നുമില്ലല്ലോ ഇതിന്. അതത് ചെയ്തെടുക്കാൻ നേരത്തുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടില്ലേ, അതേ ചിലപ്പോൾ പേപ്പറിലുണ്ടാവും.
പക്ഷെ നിങ്ങളൊക്കെ ഈസി ആയിട്ടാണ് ചെയ്തിരുന്നത്.
ഞങ്ങളല്ല, എനിക്ക് കിട്ടിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് പേപ്പറിൽ എഴുതി എനിക്ക് തന്നിട്ടൊരു സിനിമ വന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അതുമേലെ നമ്മൾ ഇപ്പൊ പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് കിട്ടി, അതെന്റെ ഭാഗ്യമാണ്. പഞ്ചാബി ഹൗസ് എന്ന സിനിമ ആദ്യം തലയിൽ ഉദിക്കുന്നത് റാഫി മെക്കാർട്ടിന്റെ ബ്രെയിനിലാണ്. അവർ രണ്ടുപേരും കൂടിയാണ് രമണൻ ഉണ്ടാക്കിയത്, മുതലാളിനെ ഉണ്ടാക്കിയത്, ഉണ്ണീനെ ഉണ്ടാക്കിയത്, പഞ്ചാബികളെ ഉണ്ടാക്കിയതൊക്കെ അവരാണ്. അവർ ഞങ്ങളുടെ ശരീരത്തിൽ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ രണ്ടുപേര് വേണം. അതുണ്ടാവട്ടെ, അറിയാം, അതുണ്ടാവും, നല്ല സിനിമ ഉണ്ടാവും, നല്ല തമാശ പടങ്ങൾ ഉണ്ടാവും. ഡെഫിനറ്റ് ആണത്.
കുറവാണ് ആളുകൾക്ക്, അതുകൊണ്ടാണ് കോമെഡി സിനിമകൾ ഉണ്ടാവാത്തത്. താങ്കളിപ്പോൾ സീരിയസ് സിനിമകളാണല്ലോ ചെയ്യുന്നത്, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ഞാൻ സീരിയസ് സിനിമ ചെയ്യുന്നത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, കോമെഡി സിനിമ വരാത്തതുകൊണ്ടാണ്. എന്നെ തേടി വരുന്നില്ല. എനിക്ക് അനുഭവമുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തമാശകൾ. ഞാൻ ഒരു സ്പേസ് കിട്ടിയാൽ ഇവരോട് ചോദിച്ചറിയാം, ചോദിച്ചു നോക്കി ഇവരിയ്ക്കുന്നവർ, ഒരു സ്പേസ് ചെറിയ ഗ്യാപ്പിട്ട് അപ്പം ഞാൻ തമാശ അതിനെ ഉണ്ടാക്കാൻ നോക്കും.
അത് എൻ്റെ കുഴപ്പം കൊണ്ടല്ല. എന്നോട് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 50 സ്ക്രിപ്റ്റെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട്. കുറഞ്ഞതാണത്. തമാശ സിനിമകളെന്ന് പറഞ്ഞ് കഥ പറഞ്ഞ കൂട്ടത്തിൽ ഒരു 50 എന്തെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കൊരു വർക്കൗട്ടായില്ല അത്. അതത്ര അങ്ങോട്ട് സുഖമാകുന്നില്ല. അപ്പൊ നല്ല comedy സിനിമകൾ ഉണ്ടാക്കാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പോഴും സ്പേസ് ഉണ്ട് അതിന്. അത് ഉണ്ടാക്കണമെങ്കിൽ ഇത് പണിയാണ്. എന്നോട് വലിയ ഡയറക്ടർ എന്നോട് ചോദിച്ചു, അത്ര എക്സ്പീരിയൻസ് ഉള്ളതല്ല, എന്നാലും വലിയൊരു ഡയറക്ടറാണ്, നല്ലൊരു പടം ഇറങ്ങാൻ പോണ്ട്. ആ ഡയറക്ടർ എന്നോട് ചോദിച്ചാ പഞ്ചാബി ഹൗസ് എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പൊ അത് അവർക്കല്ലേ അറിയാൻ പറ്റില്ല, എനിക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്ന് പറയുന്ന പോലെ അതിനെക്കുറിച്ചിട്ട് ഇറങ്ങാൻ അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. comedy അഭിനയിക്കാൻ മാത്രമല്ല, അത് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ നേരം കൊണ്ട് മറ്റും ചെയ്യാമായിരിക്കും, അങ്ങനെ എനിക്ക് ചിലപ്പോൾ തോന്നുന്നത്. പക്ഷെ ഇതിനെല്ലാവരും പേനയും കൂടി സാധനം വന്നാലേ, പേപ്പറിലേക്ക് വന്നാലേ നടക്കുള്ളൂ. അത് ഇറങ്ങണം, ഇറങ്ങും, വരും, തമാശ വരും.